ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വിഷ്ണുമൂർത്തി എന്ന തെയ്യത്തിൻ്റെ പുറപ്പാടാണ് നിങ്ങൾ ഈ വീഡിയോൻ്റെ ആദ്യത്തിൽ കണ്ടതും കേട്ടതും. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഈ നരസിംഹമൂർത്തിയെ എത്രമാത്രം സന്തോഷത്തോടെയാണ്, കൗതുകത്തോടെയാണ്, ആരവത്തോടെയാണ് ജനങ്ങളെല്ലാവരും സ്വീകരിക്കുന്നത്, നെഞ്ചേറ്റുന്നത് എന്നത് തെയ്യക്കളത്തിലെ വളരെ സുന്ദരമായ കാഴ്ചയാണ്. ഏതൊരു തെയ്യത്തിൻ്റെയും പുറപ്പാടിന് വലിയ പ്രത്യേകതയുണ്ട്. വിഷ്ണുമൂർത്തിയുടെ പുറപ്പാടിനാണെങ്കിൽ അത് മറ്റതിനേക്കാൾ അപേക്ഷിച്ച് വളരെയധികം കൂടുതലുമാണ്. ഒരു കോലക്കാരൻ അല്ലെങ്കിൽ തെയ്യം കെട്ടുന്ന ആൾ തെയ്യമായി അരങ്ങത്തെത്തുന്നവരെയുള്ള കുറേയേറെ ചടങ്ങുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. കുറേയധികം ആചാരോപചാരങ്ങളുടെ പിന്തുണയോടെ, പിൻബലത്തോടെയാണ് തെയ്യം അരങ്ങത്തെത്തുന്നത്. 41 ദിവസത്തെ അല്ലെങ്കിൽ 21 ദിവസത്തെ അല്ലെങ്കിൽ 7 ദിവസത്തെയൊക്കെ ഉപാസനാവിധികളോടെയുള്ള ജീവിതവും വ്രതാനുഷ്ഠാനങ്ങളും മന്ത്രോപാസനയും ഒക്കെ കൊണ്ട് പാകപ്പെടുന്ന ഒരു വ്യക്തിയാണ് തെയ്യമായി അരങ്ങത്തെത്തുന്നത്. ഉപാസനാവിധികളോടെ കാവിലെത്തിക്കഴിഞ്ഞാൽ അവിടെയും കുറേയേറെ ചടങ്ങുകളുണ്ട്. സ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്ന വിളക്കും തിരിയും അണിയറയിൽ കത്തിച്ചു വെച്ചുകൊണ്ടാണ് തെയ്യത്തിന്റെ മുഖത്തെഴുത്തും മെയ്യെഴുത്തുമെല്ലാം നടത്തുന്നത്. ഇവയെല്ലാം തന്നെ കലാപരമാണെങ്കിലും ഒരു കല എന്ന നിലയിലല്ല മുഖത്തെഴുത്ത് ആവിഷ്കരിക്കുന്നത്. അത് അനുഷ്ഠാനത്തിന്റെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ ദൈവികതയേക്കുള്ള ചുവട് തന്നെയാണ്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന അധ്വാനത്തിൽ ഒടുവിലാണ് തെയ്യത്തിന്റെ മുഖത്തെഴുത്തും മറ്റും പൂർത്തീകരിക്കുക. ഇത്രയും സമയം കോലക്കാരൻ ഈ അണിയറയിൽ അനങ്ങാതെ ദൈവത്തെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കിടക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ കോലക്കാരൻ തന്നെയാണ് ദൈവത്തെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖത്തെഴുത്തിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ എഴുത്തിന്റെ തുടക്കത്തിൽ കോലക്കാരൻ മുഖത്ത് നിശ്ചിത സ്ഥാനങ്ങളിൽ സ്വയം തന്നെ എഴുത്ത് തുടങ്ങേണ്ടതുണ്ട് പ്രാർത്ഥനാവിധികളോടെ. അത് കഴിഞ്ഞാണ് സഹായികളായി നിൽക്കുന്നവർ എഴുത്ത് പൂർത്തിയാക്കുന്നത്. മുഖത്തെഴുത്തും മെയ്യെഴുത്തൊക്കെ പൂർത്തീകരിച്ചാൽ ഏതാനും അണിയരങ്ങൾ അണിയറയിൽ നിന്ന് തന്നെ അണിഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനത്തിന് നടയിൽ വന്നു നിന്ന് തൊഴുത് എട്ട് ദിക്ക് വന്ദിച്ച് വടക്ക് തിരിഞ്ഞിരുന്നാണ് ബാക്കി അണിയലങ്ങൾ പൂർത്തീകരിക്കുക. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളുടെ പരിസമാപ്തിയാണ് യഥാർത്ഥത്തിൽ അത് കഴിഞ്ഞു വരുന്ന തെയ്യത്തിന്റെ പുറപ്പാട്. അണിയലങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ കണ്ണാടി നോക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് താൻ ദൈവത്തിലേക്ക് പൂർണ്ണമായും പരകായ പ്രവേശം നടത്തിക്കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുന്ന ഒരു നിമിഷം.
തെയ്യം അണിയറയിൽ നിന്ന് ആയാലും അല്ലെങ്കിൽ അരങ്ങത്തെത്തിക്കഴിഞ്ഞാലൊക്കെ അണിയലങ്ങൾ അണിയുമ്പോൾ കാല് അനക്കിക്കൊണ്ട് പ്രത്യേക രീതിയിലുള്ള ചലനം നടത്തുന്നതായി കാണാം. ഇവിടെ യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന പദവിയിൽ നിന്ന് ഓരോ സ്റ്റെപ്പിലും അല്ലെങ്കിൽ ഓരോ ചുവടിലും തെയ്യം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോലക്കാരൻ തെയ്യമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യൻ്റെതായ ചലനങ്ങളോ ചുവടുകളോ സംസാരമോ ഒന്നും തന്നെ കോലക്കാരൻ ഇവിടെ അരങ്ങത്ത് സ്വീകരിക്കുന്നില്ല. അണിയലങ്ങളൊക്കെ അണിഞ്ഞ് ദൈവത്തെ തൊഴുതു ബന്ധിച്ച് തിരിഞ്ഞു നിന്നുകൊണ്ടൊരു പുറപ്പാടുണ്ട്. ശരിക്കും ഒരു തെയ്യം കാണാൻ ആഗ്രഹിക്കുന്ന ആള് കാണേണ്ടത് മറ്റൊന്നുമല്ല, തെയ്യത്തിന്റെ പുറപ്പാട് തന്നെയാണ്. തെയ്യം കെട്ടുന്ന കോലക്കാരൻ, അതായത് മലയ സമുദായത്തിലെ ഒരു വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതായത് തെയ്യത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് 3.75 നാഴികയാണ്. ഒരുപക്ഷെ ഈ പുറപ്പാടിന്റെ സമയം തന്നെയായിരിക്കും. എല്ലാം പൂർത്തിയാക്കി ആ കിട്ടുന്ന ഒരു ഊർജം ഉണ്ടല്ലോ, ആ ഊർജമാണ് ശരിക്കും പറഞ്ഞാൽ ആ തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയുക. തെയ്യം കാണാനെത്തുന്ന ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഈ പുറപ്പാട് കഴിഞ്ഞാൽ മടങ്ങും. അവര് പറയും തെയ്യത്തിന്റെ പുറപ്പാട് കഴിഞ്ഞു, ഞങ്ങൾ മടങ്ങുവാന്ന്. പിന്നെയുള്ളത് കുറെ കലാശങ്ങളും ചടങ്ങുകളൊക്കെയാണ്. അത് കാലാകാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ചില കോലക്കാരന്മാർ മാറുന്നതിനനുസരിച്ച് മാറ്റം വരും. എങ്കിലും കൂടി പുറപ്പാടിന്റെ ഒരു ശക്തി, അത് നൽകുന്ന ഒരു കരുത്തൊരു ഊർജം ഉണ്ടല്ലോ, അതാണ് ജനങ്ങൾ ഏറ്റവും തെയ്യത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് പറയാം. പ്രത്യേകിച്ച് വിഷ്ണുമൂർത്തിയുടെ ഒക്കെ പുറപ്പാട്. വിഷ്ണുമൂർത്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, നരസിംഹമൂർത്തിയാണ്. നരസിംഹമൂർത്തിയുടെ ഒരു അലർച്ചയും ആട്ടവും ഒക്കെ ഉണ്ട്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടിയാണല്ലോ നരസിംഹമൂർത്തി അവതരിക്കുന്നത്. ഈ പുറപ്പാട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ സംശയം ഉണ്ടാവില്ല. ഹിരണ്യകശിപു എന്ന അസുരൻ മുമ്പിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നരസിംഹമൂർത്തി വധിച്ചിട്ടുണ്ടാവും നമുക്ക് തോന്നും. അങ്ങനെ ഒരു അനുഭവം നമുക്ക് തെയ്യക്കളത്തിൽ നിന്ന് കിട്ടും. ഇങ്ങനെ ഒരു ശക്തി ജനസമക്ഷം കാണിക്കുക എന്നുള്ളത് തന്നെയാണ് തെയ്യത്തിന്റെ ലക്ഷ്യവും. കാരണം സമൂഹത്തിൽ ഒട്ടനവധി തിന്മകളുണ്ട്, ഒരുപാട് ഹിരണ്യാക്ഷന്മാരുണ്ട്, ഹിരണ്യകശിപുമാരുണ്ട്. ഇവരെയൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു സാധാരണ വ്യക്തിക്ക് കഴിയണമെന്നില്ല. സാധാരണ ഒരു വ്യക്തിയുടെ ഊർജം കൊണ്ടത് സാധിക്കണമെന്നില്ല. അപ്പൊ അതിലപ്പുറമുള്ളൊരു ഊർജം നമ്മൾ നേടേണ്ടതുണ്ട് തിന്മയെ ഇല്ലാതാക്കാൻ എന്നുള്ള ഒരു ബോധം തന്നെയാണ് തെയ്യക്കളത്തിൽ വിഷ്ണുമൂർത്തി നമുക്ക് നൽകുന്നത്. നരസിംഹമൂർത്തിയുടെ രൂപത്തിനുണ്ടല്ലോ ഒരു പ്രത്യേകത. തെയ്യം കെട്ടുന്നത് മുതൽ അവസാനിക്കുന്നവരെയുള്ള മണിക്കൂറുകളോളം ഈ രണ്ട് കൈ ഉയർത്തിപ്പിടിച്ചിട്ട് വേണം തെയ്യക്കളത്തില് വിഷ്ണുമൂർത്തിക്ക് സഞ്ചരിക്കാൻ. നരനും സിംഹവും ദേവനും ഒക്കെ കൂടിച്ചേർന്ന രൂപമാണല്ലോ നരസിംഹമൂർത്തി. അങ്ങനെ ഒരു അനുഭവം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള വേഷപ്പകർച്ച തന്നെയാണ് നരസിംഹമൂർത്തിക്ക് അല്ലെങ്കിൽ വിഷ്ണുമൂർത്തിക്ക് ഇവിടെ തെയ്യത്തിന്റെ ലോകം നൽകിയിരിക്കുന്നതും. കയ്യിലാണെങ്കിൽ നീണ്ടു നിൽക്കുന്ന നഖങ്ങൾ കാണാം. ആ നഖത്തോണ്ടാണ് ഹിരണ്യകശിപുവിന്റെ കുടല് പിളർന്ന് രക്തമൂറ്റി കുടിക്കുന്നത്. തിന്മയെ ഇല്ലാതാക്കി നന്മയെ സംരക്ഷിക്കാൻ തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടട്ടെ.
തെയ്യത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഒട്ടനവധിയാണ്. കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോന്റെ പൂർണ്ണത. ഒന്നുകൂടി നന്ദി, നമസ്കാരം.